അമ്മയും കുഞ്ഞിൻ്റെയും ബുക്കുമായിട്ടൊരു കുത്ത് കൊള്ളാൻ പോവാണ് കേട്ടോ. TDയുടെ സെക്കൻഡ് ഡോസ് എടുക്കാൻ പോവാണ്. അന്നേരം നമ്മുടെ വീടിൻ്റെ അടുത്ത്, അതായത് പുന്നല എൻ്റെ വീടിൻ്റെ അടുത്ത് അംഗൻവാടിയിൽ 20-ാം തീയതി മാങ്കോട്ട് ഹോസ്പിറ്റലിൽ നിന്ന് ആൾക്കാർ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. TD ഒക്കെ എടുക്കാൻ വേണ്ടി, TDയും അതുപോലെ തന്നെ കുഞ്ഞു പിള്ളേർക്കുള്ള ഇഞ്ചക്ഷനും ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അന്നേരം അതിന് പോകാനായിട്ട് ഞാനും വിച്ചുമോനും റെഡിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇവന് വിറ്റാമിൻ കൊടുക്കാനുണ്ടെങ്കിൽ അതും കൂടെ കൊടുക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും അവിടെ ചെന്നപ്പോൾ അവന് വിറ്റാമിൻ കൊടുക്കേണ്ട ടൈം ആയില്ല, 7-ാം മാസത്തിൽ കൊടുത്താൽ മതി. അന്നേരം പിന്നെ അത് ഞാൻ പോയി എന്തായാലും കുത്തൊക്കെ കൊണ്ട് അവിടെ ചെന്നിട്ട് നമുക്ക് എന്നാ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം അവിടെ ചെന്നിട്ട് ഇവ എൻ്റെ കയ്യിൽ നിന്ന് ഇറങ്ങുന്നില്ലായിരുന്നു. ഞാനും മോനും മാത്രമാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ വില്ലേജ് ഓഫീസിൽ പോയിട്ടുണ്ടായിരുന്നു. വില്ലേജിൽ നമുക്കൊരു അത്യാവശ്യം ഒരു പേപ്പർ വാങ്ങേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് നേരെ പിന്നെ പഞ്ചായത്തിൽ കൊണ്ടുപോകണം. നമുക്ക് നേരെ പുന്നലയിൽ നിന്ന് നേരെ അങ്ങോട്ടുള്ള വഴി റോഡുണ്ടെങ്കിലും അലമുക്കിലോട്ടുള്ള റോഡുണ്ടെങ്കിലും ആ റോഡ് മുഴുവൻ പന്നലായിട്ട് കട്ടറായിട്ട് കിടക്കുവാണ്. അതുകൊണ്ട് നമ്മൾ പത്തനാപുരം വഴി കറങ്ങിയാണ് വന്നത്. പിന്നെ അവിടെ ചെന്ന് നമ്മുടെ പഞ്ചായത്തിൽ ചെന്ന് എല്ലാം കൊണ്ട് കൊടുത്തു. പിന്നെ നമ്മൾ ചായ കുടിക്കാൻ കയറിയതാണ് കേട്ടോ. ഇത് ഞാനൊരു ഷോർട്സ് ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. പിന്നെ അത് അങ്ങ് ഒരുപാട് ലെങ്ത് ആയിപ്പോയി. അതുകൊണ്ട് ഞങ്ങൾ ലോങ് വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. എന്നാലും ഒരുപാട് ലോങ് ഒന്നും അല്ല കേട്ടോ. അങ്ങനെ അവിടെ ചെന്ന് ചായയൊക്കെ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടെ അടുത്ത് കുറച്ച് അമ്മമാരൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. ആ അമ്മമാരൊക്കെ ഇവനോട് ഭയങ്കര കാര്യം പറച്ചിലായിരുന്നു കേട്ടോ. വിച്ചുമോനാണെങ്കിൽ വിശന്നാണ് വന്നത്. കാരണം അത്രയും സമയം ഇങ്ങനെ പോയപ്പോഴത്തേക്കിനും അവന് വിശന്നു, വിശക്കാനുള്ള ടൈം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങളൊരു വടയൊക്കെ വാങ്ങിച്ച് കഴിച്ചു. ഞാനിപ്പം ഇത് ഒരു മരക്കൂരാപ്പുണ്ടായതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ചായക്കട കയറിയത്. അവിടെയുള്ള അമ്മമാരുമായിട്ടുള്ള അവൻ്റെ സംഭാഷണം നമുക്ക് കേൾക്കാം കുറച്ച്.
അയ്യോ, അവിടെ ഒരു ചേട്ടായി കൊണ്ട് വന്നാ കളിക്കായിരുന്നു. ചേട്ടായി ഇങ്ങോട്ട് വരുന്നോ? ഭയങ്കര കളികാരനാ, സൈക്കിളും ഒക്കെ ഉണ്ട്. വരുന്നോ? ആ, അമ്മ പോവുക. പിന്നെ പോട്ടെ.
ടാറ്റ പറ അമ്മൂമ്മയ്ക്ക്.
എന്ത് പേരെന്തുവാ?
വിച്ചു വിച്ചു വിളിക്കുന്നേ.
അയ്യോ.
നല്ല പേരാ.
ആ, നഴ്സറി പോകാൻ തുടങ്ങിയോ? തുടങ്ങിയോ?
ഇനി സമയമില്ലായിരിക്കും പോകാൻ.
ഇച്ചിരി ആളവിടെ ഇച്ചിരി മിടുക്കനാന്നാ തോന്നുന്നത്.
നല്ല വഴിക്ക്.
അവിടുത്തെ സ്റ്റാറായിരിക്കും.
അയ്യോ എന്റെ പൊന്നെ.
ഞങ്ങള് പോവുക കേട്ടോ.
ടാറ്റ പറ അമ്മൂമ്മയ്ക്ക്. നാളെ വരണം.
ആ, നാളെ എപ്പോഴാന്ന് വിചാരിച്ച?
നാളെ വരാൻ ചോറ്.
കാണുമോ നാളെ? നാളെ ഇവിടെ കാണുമോ?
ഇതൊക്കെ ഒരു ഓർമ്മകളാണ് കേട്ടോ. അതുകൊണ്ടാണ് അതൊന്നും എഡിറ്റ് ചെയ്യാതെ അതുപോലെ അങ്ങ് പോസ്റ്റ് ചെയ്തത്. പിന്നെ നമ്മൾ അവിടുന്ന് ബസ് കയറിയിട്ട് പത്തനാപുരത്ത് വന്നു. പത്തനാപുരത്ത് വന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് പിന്നെ പുന്നല ബസ്സിന് കയറി പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഒരു വിധത്തിൽ പുന്നല ബസ്സിന് കയറിയിട്ട് അവിടുന്ന് പിന്നെ ചാച്ചപ്പിനെ വന്നിട്ട് അവിടുന്ന് ഒരു ഓട്ടോ വിളിച്ച് എന്തായാലും ഒരു വിധത്തിൽ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അവിടെ ചെന്ന് വീട്ടിൽ വന്നപ്പോഴത്തേക്കും എനിക്ക് ക്ഷീണം, നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം അവിടെ കിടന്നിട്ട് പിന്നെ നമ്മൾ പോയി ഒന്ന് മേലൊക്കെ കഴുകിയിട്ട് വന്നു. അന്നേരം എനിക്ക് വൊമിറ്റിംഗ് ടെൻഡൻസി വന്നപ്പോൾ ഞാൻ നാരങ്ങ അച്ചാർ എടുത്ത് മണപ്പിച്ചാണ് കേട്ടോ. എന്നെ ഈ വൊമിറ്റിങ് എനിക്കിങ്ങനെ ഛർദ്ദിക്കാൻ വരുമ്പോൾ നാരങ്ങ ഇവിടെ നമ്മളിങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ ഈ നാരങ്ങ അച്ചാർ എടുത്ത് മണപ്പിക്കും. അതുപോലെ അത് കുറച്ചെടുത്ത് കഴിക്കും. അന്നേരം എനിക്ക് ആ ഒരു പ്രശ്നം അങ്ങ് കുറയാറുണ്ട് കേട്ടോ. അതാണ് ഞാനിപ്പോൾ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മാർഗം.
എന്നിട്ട് നമ്മൾ നേരെ കുറച്ചൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിനും നല്ലൊരു അന്തരീക്ഷമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അന്നേരം ഞാൻ വിചാരിച്ചു എന്നാൽ നമുക്ക് ചുമ്മാ കുറച്ച് ചെടിയൊക്കെ നടാമെന്ന് വിചാരിച്ചു. ഏട്ടനൊരു 2 ചെടി എവിടുന്നോ കുറേ നാളും കൊണ്ടേ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഇവിടെ. കുറച്ച് നാൾ അല്ല, ഒരു 2 ദിവസമായി. അന്നേരം ഞാൻ വിചാരിച്ചു അത് കൊണ്ടങ്ങ് നടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനും വിച്ചുമോനും കൂടെ അത് ആ ചെടി നടുന്ന തിരക്കിലാണ് കേട്ടോ. അവനും ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. എൻ്റെ കൂടെ വന്ന് നിൽക്കും. പിന്നെ ഒരു ചെടി അവൻ ചവിട്ടി ഒടിച്ച് കളഞ്ഞായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു പ്രശ്നമൊക്കെ ഉണ്ടെങ്കിലും കുഞ്ഞല്ലേ, നമ്മളിപ്പോൾ എന്ത് പറഞ്ഞാലും അവൻ കേൾക്കത്തൊന്നുമില്ല. അതുകൊണ്ട് ഞാനും അവൻ്റെ കൂടെ അങ്ങ് നിൽക്കും. പിന്നെ നമ്മളാണെങ്കിൽ ഇങ്ങനെ എന്താ പറയുന്നത്, എല്ലാ കാര്യങ്ങളും ഇങ്ങനെ അവനോട് പറഞ്ഞ് പറഞ്ഞ് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവൻ ചെയ്യും കേട്ടോ. അവൻ എന്ത് പറഞ്ഞാലും അവന് പറഞ്ഞാൽ മനസ്സിലാവുന്ന പ്രായമായതുകൊണ്ട് വലിയ കുഴപ്പമില്ല. പിന്നെ നമ്മുടെ വിച്ചുമോൻ ഇപ്പം 3 വയസ്സായിട്ടുണ്ടായിരുന്നു കേട്ടോ. 3 വയസ്സ് കഴിഞ്ഞു. അതിൻ്റെ ബർത്ത്ഡേയുടെ വീഡിയോ ഒന്നും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടില്ല. എല്ലാം ഞാൻ ഇടാം, പയ്യെ പയ്യെ ഇടാം. പിന്നെ നമ്മുടെ എന്താ പറയുക, ഞാനാണെങ്കിൽ ആദ്യം വിചാരിച്ചൊരു കമ്പ് വെച്ച് കുഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കമ്പ് വെച്ച് കുഴിക്കുന്ന നടക്കത്തില്ലെന്ന് വിചാരിച്ചപ്പോൾ ഞാൻ അവിടെ ഇരുന്ന് കൂന്താലി എടുത്തുകൊണ്ട് വന്ന് 2 കുഴി കുത്തി. എന്നിട്ട് അതിനകത്തോട്ട് നട്ട്, ചെറിയ ചെടിയാണ് കേട്ടോ, 2 ചെറിയ ചെടികളാണ്. അതുകൊണ്ട് പിന്നെ നമുക്ക് വലിയ കുഴിയുടെ കാര്യമൊന്നുമില്ല, കൊച്ചു കുഴികൾ മതിയായിരുന്നു. എന്നിട്ട് ഞാനത് നട്ട് വെച്ച്. ഇവിടെ നേരത്തെ കിടന്നതെന്ന് വെച്ചാൽ ഭയങ്കര കാടും പടലുമായിട്ട് കിടന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇത് കുറച്ചൊന്ന് റെഡിയാക്കി എടുത്തതാണ്. ഇല്ലെങ്കിൽ പിന്നെ ഇവിടെ മുഴുവൻ ഭയങ്കര കാടായിട്ട് കിടക്കുമായിരുന്നു. മറ്റേ മധുരക്കിഴങ്ങിൻ്റെ വള്ളി, പിന്നെ കാട്ടുപയർ, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം അവിടെ ഇങ്ങനെ ഭയങ്കരമായിട്ട് പടർന്ന് പന്തലിച്ച് കിടക്കുമായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ എന്താ പറയുന്നത്, ഈ pregnancy time ഞാനിപ്പം കുറച്ചും കൂടെ എൻജോയ്മെൻറ്റ് കണ്ടെത്തുന്നതെന്ന് വെച്ചാൽ ഇങ്ങനെ ചെടി നടാൻ, അതിൻ്റെ പൂ പറിക്കാൻ, അതൊക്കെയാണ് എൻ്റെ മെയിൻ പരിപാടികൾ. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് കുറച്ച് മടിയൊക്കെ കുറയുന്നുണ്ട് കേട്ടോ. പക്ഷേ രാവിലെ എന്തൊക്കെ ചെയ്തിട്ടും യാതൊരു രക്ഷയില്ല. കാരണം നമ്മൾ ഒരു ഫസ്റ്റ് ട്രൈമസ്റ്റർ ആയതുകൊണ്ട് നമുക്ക് കുറച്ച് ക്ഷീണം കാര്യങ്ങളൊക്കെ കൂടുതൽ കാണും. അതാണ് പ്രശ്നം. അതുകൊണ്ട് കുഴപ്പമില്ല, നമ്മൾ ഉച്ച കഴിയുമ്പോൾ ഞാൻ ഓക്കെയാണ് കേട്ടോ. ഉച്ചയൊക്കെ കഴിയുമ്പോഴത്തേക്കിന് ഞാൻ ഭയങ്കര നല്ല ഹാപ്പിയാണ്. അതുപോലെ നമ്മൾ കുറച്ചും കൂടെ ആക്റ്റീവ് ആവും. ഈ ഉച്ച കഴിഞ്ഞുള്ള സമയങ്ങളിലാണ് ഞാൻ വീഡിയോസ് എഡിറ്റ് ചെയ്യുന്നത്. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഞാൻ ഉച്ച കഴിഞ്ഞുള്ള സമയത്താണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഞാൻ വിച്ചുമോൻ ഇങ്ങനെ കുറച്ച് നേരം അവിടെയൊക്കെ നിന്നിട്ട് പിന്നെ നേരെ വന്നത് വീട്ടിൽ വന്നപ്പം ഇവിടെ ഒരു 4 മാങ്ങ ഏട്ടൻ ഒരു നാടൻ മാങ്ങ, നല്ല നാടൻ മാങ്ങ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. 4 എണ്ണേ ഉണ്ടായിരുന്നുള്ളൂ, കുഞ്ഞു മാങ്ങകളായിരുന്നു കേട്ടോ. അന്നേരം അത് ഞാനെടുത്ത് ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ചു. സത്യം പറയാലോ, ഇത് ജ്യൂസ് അടിച്ചപ്പോൾ ഉണ്ടല്ലോ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് ജ്യൂസ് അടിച്ചു. ജ്യൂസ് അടിച്ച് ഭയങ്കര തിക്കായിട്ടിരിക്കുന്നു. ഞാൻ പിന്നെ വെള്ളം ഒഴിച്ചു. ഈ വെള്ളമൊന്നും പോരായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അധികം വെള്ളം ഒഴിച്ചു. ഈ മിക്സിയുടെ ജാറിൽ മുക്കാ ഭാഗത്തോളം ജ്യൂസ് ഉണ്ടായിരുന്നു കേട്ടോ. ലാസ്റ്റ് വന്നപ്പോഴത്തേക്കിന് ഞാൻ പിന്നെയും വെള്ളം ഒഴിച്ചു. ഇതും തികഞ്ഞില്ല, ഇതും പിന്നെ ഭയങ്കര കട്ടിയായിട്ടിരിക്കുന്നു. അങ്ങനെ ഞാൻ പിന്നെയും അത് വെള്ളം ഒഴിച്ചിട്ട് നണ്ട് ഈ ഒരു തിക്നെസ് തന്നെ നിൽക്കുവാണ് കേട്ടോ. അങ്ങനെ ഞാനത് കുടിക്കുവാണ്. എനിക്ക് സത്യത്തിൽ ഞാൻ മാത്രമാണ് കുടിക്കുന്നതെന്നുണ്ടെങ്കിൽ മധുരം ഇടാതെ അങ്ങ് നമ്മൾ അത് പിന്നെ ജ്യൂസ് അടിച്ചാൽ മതിയായിരുന്നു. ഞാൻ പിന്നെ ഞാനും വിച്ചൂട്ടനൊക്കെ കഴിക്കുന്നതല്ലേ, അവന് ഇഷ്ടമായതുകൊണ്ട് ഇഷ്ടമായിരിക്കുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ചെയ്തതാണ്. പക്ഷേ അവൻ കഴിച്ചില്ല.
ഇവിടെ മാംഗോ ഫ്രൂട്ടിൻ്റെ ഒരു കുപ്പി ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് അതിനകത്തിട്ട് നമുക്ക് പറ്റിക്കായിരുന്നു, പക്ഷേ വഴിയില്ല. അതിനുശേഷം ഞാൻ പിന്നെ അവന് ചോറും ഒരു മുട്ടയൊക്കെ പൊരിച്ച് അവന് ചോറൊക്കെ കൊടുത്തു. അതിനുശേഷം പിന്നെ ബാലൻസ് കുറച്ചുണ്ടായിരുന്നു കേട്ടോ, ഞാൻ അമ്മൂമ്മയ്ക്കും കൊടുത്തു, ഏട്ടനും കുറച്ചെടുത്ത് വെച്ച്. പിന്നെ ദാണ്ട ഈ കപ്പിനകത്ത് ഒരു കപ്പ് ഇരിപ്പുണ്ടായിരുന്നു. എൻ്റെ നൈറ്റിലത്തെ ഫുഡ് ഇതായിരുന്നു കേട്ടോ. അന്നേരം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അന്നേരം അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye, see you.